മൂന്നാർ ദേവികുളം അസൈൻമെന്റ് കമ്മിറ്റിയിൽ പട്ടയ നടപടികൾക്ക് തുടക്കം കുറിച്ചു. മറയൂർ രാജീവ് ഗാന്ധി കോളനിയിൽ ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ 43ഓളം കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ കമ്മിറ്റിയിൽ തീരുമാനമായി.
ഏറെ നാളത്തെ അപേക്ഷകൾക്കും കാത്തിരിപ്പിനുമൊടുവിൽ മറയൂർ രാജീവ് ഗാന്ധി കോളനിയിൽ ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു നൽകിയ 43 കുടുംബങ്ങൾക്ക് പട്ടയം നൽകുവാൻ ദേവികുളത്ത് നടന്ന അസൈൻമെന്റ് കമ്മിറ്റിയിൽ തീരുമാനമായി. ദേവികുളം താലൂക്കിലെ നിരവധിയായ ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഭൂപ്രശ്നങ്ങളിൽ നടപടി വേഗത്തിലാക്കുമെന്നും ദേവികുളം MLA advocate A രാജ പറഞ്ഞു.
മറയൂർ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ദീർഘനാളത്തെ ഒരു ആവശ്യമാണ് Marayur Rajiv Gandhi colony housing board കോളനിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പട്ടയം നൽകുക എന്നുള്ളൊരാവശ്യമായിട്ടാണ് അവർ കുറേ ദിവസം പ്രതീക്ഷിച്ചിരുന്നത്. അപ്പം അതിനെല്ലാം ഇന്നൊരു പരിഹാരമുണ്ടാകുകയാണ്. ഗവൺമെൻറ് വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള ആളുകൾക്ക് പട്ടയം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഖലയിൽ ചില സാങ്കേതിക വിഷയങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഓരോ മേഖല തിരിച്ചും പട്ടയം എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പട്ടയ നടപടികൾക്ക് തുടക്കം കുറിച്ചതോടെ ദേവികുളത്തെ ബാക്കിയുള്ള മേഖലകളിലും പട്ടയം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. അസൈൻമെന്റ് കമ്മിറ്റിയിൽ മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, തഹസീൽദാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, ഇടുക്കി.